ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് തിരോധാനങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ചേകനൂർ മൗലവിയെ കാണാതായത്. ജൂലൈ ഇരുപത്തി എട്ടിന് ഇരുപത്തി ഒൻപതിനാണ് ഡിക്ലറേഷൻ വരുന്നത്. മരിച്ചു, കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുന്നു. ചുവന്ന കുന്നിൽ കൊണ്ടുപോയി കഴുത്തിൽ തോർത്തുമുണ്ടിട്ട് മുറുക്കിയാണ് കൊന്നത് എന്ന് പറയപ്പെടുമ്പോഴും ശരിയായി അദ്ദേഹത്തിന്റെ മയ്യത്ത് പോലും കിട്ടിയിട്ടില്ല എന്നുള്ളത് ഇവിടെ വളരെയധികം ശ്രദ്ധേയമായ വസ്തുതയാണ്. അതും കഴിഞ്ഞു പോകുന്നത് ഇവിടത്തെ കേരളക്കരയിൽ തന്നെയാണ്. ഇപ്പോഴിതാ ജെസ്ന മരിയ ജെയിംസ് എന്ന് പറയുന്ന ഒരു കൗമാരക്കാരിയെ കാണാനില്ലാതായിരിക്കുന്നു. എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അട്ടഹാസങ്ങളോ ധർണകളോ നിങ്ങൾ കണ്ടോ? ഇക്കഴിഞ്ഞ ദിവസം മാത്രം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കുറച്ച് ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ ഒരു ധർണ നടത്തിയിരുന്നു. ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്തണമെന്നായിരുന്നു ആ ധർണയുടെ പ്രമേയം. അത് കഴിഞ്ഞിട്ട് മതതീവ്രവാദികളുടെ കയ്യിൽ ജെസ്ന മരിയ ജെയിംസ് അകപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നു. അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥന് പോലും അറിയുന്ന വസ്തുതകൾ തുറന്നു പറയാൻ സാധിക്കാത്ത രൂപത്തിലായിരിക്കുന്നു നമ്മുടെ കേരളക്കരയിലെ മതേതരത്വവും ജേർണലിസവും ഒക്കെ. എത്ര മാധ്യമങ്ങൾ ഈ വാർത്ത സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്തു? നമുക്ക് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാൻ സാധിക്കുമോ? ഇല്ല. ശരിയായിട്ട് ജെസ്ന മരിയ ജെയിംസിന് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയണ്ടേ? കാണാം.
പ്രണയത്തിൽ കൊടുക്കുന്ന ആഭിചാരമില്ല, ജസ്ന മരിയ എന്ന പെൺകുട്ടിയെ കാണാതായിട്ടുമില്ല എന്നും കൂടി പോലീസിനോടോ സർക്കാരിനോടോ സമ്മതിച്ചു കൊടുത്തേക്കുക.
സത്യം സമ്മതിച്ചു കൊടുക്കണം പല കാര്യങ്ങളും നമ്മൾ. ഒരു പെൺകുട്ടി ഇറങ്ങിയിട്ട് വെറും പത്തു വർഷം മാത്രം അമ്മയുടെയും അച്ഛന്റെയും മൂക്കിൻ തുമ്പിൽ കഴിഞ്ഞിട്ട് കണ്ടെത്താൻ സാധിച്ചില്ല. അതാണ് നമ്മുടെ പോലീസ്. സുകുമാരക്കുറുപ്പ് പോലെ ഇനി എത്രയെത്ര ജസ്നമാർ കുറുപ്പുമാർ അവശേഷിക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം.
ഇത് സിനിമാ സ്റ്റൈൽ പരിഹാസമല്ല. ഇവിടുത്തെ മത തീവ്രവാദികളും അവരെ താങ്ങുന്ന സർക്കാരും രാഷ്ട്രീയ നേതൃത്വവും ചില മാധ്യമ അവതാരകരും പറഞ്ഞിരുന്നതും പറയുന്നതുമായ
അതെ, മാധ്യമ അജണ്ടകൾക്ക് ചില കാര്യങ്ങൾ വരുത്തി തീർക്കേണ്ടതുണ്ട്. എതിർഭാഗത്തുള്ളത് പ്രത്യേക ഒരു മതവിഭാഗമല്ലേ? അപ്പോൾ വേട്ടക്കാരാരാണെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ? വിശ്വവിഖ്യാത എഴുത്തുകാരിയായ മാധവിക്കുട്ടി എന്നറിയപ്പെടുന്ന കമലാദാസിന് എന്താണ് സംഭവിച്ചത്? കമലാ സുരയ്യയെ കൊണ്ടുപോയി മതം മാറ്റി നീ എന്റെ സ്വർഗത്തിലെ സുരയ്യ പുഷ്പമാണ് എന്ന് പറഞ്ഞ സമദാനിക്ക് ഇന്ന് കിട്ടുന്ന സോഷ്യൽ ഇൻഫ്ലുവൻസ് എന്താണ്? കോടിക്കണക്കിന് പണമാണ് അറേബ്യൻ ജാലിയാത്തിൽ നിന്നും ഉളുപ്പില്ലാതെ അദ്ദേഹം കൈപ്പറ്റിയത്. അമ്മയുടെ പ്രായമുള്ള ഈ സ്ത്രീയെ ആ പിന്നെ പുഴവക്കിലിട്ട് ബലാത്കാരം ചെയ്തിട്ട് എത്ര മാധ്യമങ്ങൾ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്.
എത്ര പത്രങ്ങൾ, എത്ര ചാനലുകൾ, എത്ര മീഡിയകൾ? ഇല്ല, ഉണ്ടാകില്ല. കാരണം എതിർഭാഗത്തുള്ളവരുടെ വാൾത്തലപ്പുകൾക്ക് അത്രയേറെ മൂർച്ചയായതുകൊണ്ട് തന്നെ തൽക്കാലം ഏത് ജസ്ന എന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കാം.
കള്ളമോർത്ത് ഹൃദയവേദനയിൽ ഓരോ ക്രൈസ്തവരും പറഞ്ഞു പോകുന്നതാണ്. നാലു വർഷം മുമ്പ് കാണാതായ പത്തനംതിട്ട സ്വദേശി ജസ്ന മരിയ എന്ന പെൺകുട്ടി എവിടെ? കേരള പോലീസിന് മറുപടിയില്ല എന്നല്ല, മറുപടി ഉണ്ടാകും, പക്ഷേ പറയാൻ കഴിയണമല്ലോ.
എവിടെ?
എന്നാൽ
കേരള പോലീസിന് മറുപടിയില്ല എന്നൊന്നും പറയരുത്. അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്താണ് പറഞ്ഞത്? എനിക്ക് ചില വസ്തുതകൾ അറിയാം, എനിക്ക് ചില തെളിവുകൾ അറിയാം, പക്ഷെ എനിക്കതിപ്പോൾ പറയാൻ പറ്റില്ല. കഴുത്തിന് മുകളിൽ തലയില്ലെങ്കിൽ വലിയ സൗന്ദര്യം കുറവാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്ന് തോന്നുന്നു.
കൊമ്പുണ്ടോ എന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ പരിഹസിച്ച സി ബി ഐ പറയുന്നത്രേ ജസ്നയെ തീവ്രവാദികൾ വ്യാജ പാസ്പോർട്ടിൽ നാടുകടത്തിയെന്ന്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സി
സി ബി ഐക്ക് ഉളുപ്പില്ല എന്നുള്ളത് പോട്ടെ, ഏ ഈ മതതീവ്രവാദികൾ നാടുകടത്തിയ എത്ര പേരുണ്ട് ഇവിടെ? നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന തിരുവനന്തപുരം കാലടി സ്വദേശിക്ക് സ്വദേശിക്ക് എന്താണ് സംഭവിച്ചത്? ബിന്ദു സമ്പത്ത് വന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ പല ആൾക്കാരും ട്രോളി, ഞാനടക്കം. അവരുടെ മുതലക്കണ്ണീരാണ്, മൂത്രക്കണ്ണീരാണ്, കപടക്കണ്ണീരാണെന്നൊക്കെ പറഞ്ഞു നമ്മളെല്ലാവരും, ശരിയാണ്. പക്ഷേ ആ നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന പെണ്ണിനെ കൊണ്ടുപോയി സിറിയയിൽ പൊട്ടിത്തെറിക്കാൻ കൊടുത്തതിന് സജ്ജാദ് എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശി ബേക്കറിക്കാരന് എന്താണ് ലഭിച്ചത്? പുരസ്കാരങ്ങൾ കുഴപ്പമൊന്നുമില്ല. അറബി പഠിക്കാൻ പോകുന്ന ആൾക്കാർക്ക് പുരസ്കാരം നൽകുന്ന തിരക്കിലാണ് നമ്മുടെ മതതീവ്രവാദികൾ.
ഐ ഈ കേസ് ഏറ്റെടുത്ത ശേഷം നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തൽ എന്ന നിലയ്ക്കാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് വിളിച്ചു പറയുന്നത്. ജസ്നയ്ക്ക് വേണ്ടി സി ബി ഐ തെരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നെന്ന വാർത്തയാണ് പ്രമുഖ അച്ചടി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിൽ ഓൺലൈൻ മാധ്യമങ്ങൾ
ജസ്ന എവിടെയോ ലൈംഗിക തൊഴിലാളിയായിട്ട് എത്തിയിട്ടുണ്ട്. ലൈംഗിക അടിമയായി ജസ്ന മാറിക്കഴിഞ്ഞിരിക്കും. മതതീവ്രവാദികളുടെ കയ്യിൽ അകപ്പെട്ടാൽ പിന്നെ പറയാനുണ്ടോ? സിംഹത്തിന്റെ മുമ്പിൽ അകപ്പെടുന്ന മാൻപേടയെ പോലെ.
പറയുന്ന വിശേഷങ്ങളില്ല. അതേസമയം ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്നു ജസ്നയെ കടത്തിക്കൊണ്ടുപോയതിന് പിന്നിലുള്ളവരെ വൈകാതെ അറസ്റ്റ് ചെയ്യുമെന്ന്.
ഓ ഓ
അതിന് തടസ്സമുണ്ടാകാതിരിക്കാനാണ് ഇപ്പോൾ വിശദാംശങ്ങൾ പുറത്തുവിടാത്തതെന്നും ഈ റിപ്പോർട്ടുകൾ എത്രമാത്രം ശരിയെന്നോ പറയുന്ന
അതിനിത് കേരളം അല്ലാതിരിക്കണം. എതിർഭാഗത്തുള്ള വേട്ടക്കാർ മതതീവ്രവാദികളാണെങ്കിൽ നിയമം പോലും വിറച്ച് വിറങ്ങലിച്ചു നിൽക്കുമെന്നതിൽ യാഥാർത്ഥ്യമാണ്.
നടപടികൾ എപ്പോൾ ഉണ്ടാകുമെന്നോ പുറത്തു വന്നിട്ടില്ല. ഒരു വർഷം മുമ്പ് ജസ്നയുടെ സഹോദരൻ ജെയ്സ് ജോണും കെ എസ് യു നേതാവ് കെ എം അഭിജിത്തും ചേർന്ന് സി ബി ഐ അന്വേഷണത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചതിന്റെ ഫലമാണ് കേട്ടറിയുന്ന എല്ലാ വിവരവും. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം സി ബി ഐ കഴിഞ്ഞ വർഷം മാർച്ചിൽ അന്വേഷണം ഏറ്റെടുത്തു. ഒരു വർഷമാകുമ്പോഴേക്ക് ജസ്ന എവിടെയുണ്ടെന്നും അവിടെ എത്തിച്ചത് ആരെന്നും കൃത്യമായി അറിഞ്ഞിരിക്കുന്നെന്ന മട്ടിൽ സി ബി ഐയുടേതായി ചില മാധ്യമങ്ങൾ വാർത്തകൾ പറഞ്ഞു. വിശദാംശങ്ങൾക്കായി കാത്തിരിക്കാം. പക്ഷേ ഈ കണ്ടെത്തൽ ശരിയെങ്കിൽ കേരളത്തിലെ പോലീസിന്റെയും ഭരണാധികാരികളുടെയും കാപട്യവും വീഴ്ചയും
ജസ്ന മരിയ ജെയിംസിനെ കൊണ്ടുപോയതാരെന്നറിയില്ല, പക്ഷേ സോണിയ സെബാസ്റ്റ്യനെ കൊണ്ടുപോയതാരെന്നറിയാം കേരളത്തിന്. നിമിഷ ഫാത്തിമയെ കൊണ്ടുപോയതാരെന്നറിയാം. അഖില ഹാദിയയെ കൊണ്ടുപോകാൻ ശ്രമിച്ചതാരെന്നും അറിയാം. മെറിൻ ജേക്കബിനെ കൊണ്ടുപോയതാരെന്നും അറിയാം.
റഫീലയെ കൊണ്ടുപോയതാരെന്നും അറിയാം. എന്തേ പറ്റുന്നില്ലേ പിടിക്കാൻ? അയ്യോ, നമ്മുടെ മതേതരത്വം അങ്ങനെയാണ്.
വളരെ വ്യക്തമായി അത് വിളിച്ചു പറയും. ജസ്നയ്ക്ക് ജീവാപായമുള്ളതായി ഇതുവരെ കേരള പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പകരം ജസ്ന വായുവിൽ മറഞ്ഞു എന്ന മട്ടിലുള്ള നിഗമനം കേരളീയരെ കൊണ്ട് വിശ്വസിപ്പിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. ജസ്ന ജീവനോടെ എവിടെ എത്തിപ്പെട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഒന്നും ചെയ്യാതെ സത്യം മറച്ചുവെച്ച് പോലീസ് ജനങ്ങളെ കബളിപ്പിക്കുകയാണോ? ആയിരുന്നോ? പത്തനംതിട്ട എസ് പി ആയിരുന്ന സൈമന്റെ വാക്കുകൾ ചിലതൊക്കെ ഗ്രഹിക്കാൻ പാകത്തിലുള്ളതായിരുന്നു.
അതാണ്.
പക്ഷേ ഉദ്യോഗവിരാമ സമയത്ത് ചിലത് പറയാനല്ലാതെ സർവീസിലിരിക്കെ ലക്ഷ്യം ഭേദിക്കുന്ന കർമ്മം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെയോ അദ്ദേഹത്തെ പോലെ അതിനാഗ്രഹിച്ചവരെയോ അധികാരികൾ അതിനെ
കഴിയില്ല. കാരണം ജോസഫ് മാഷെ പോലെ മണ്ടത്തരം ചെയ്യാൻ ആരെങ്കിലും തയ്യാറാകുമോ? ജോലി പോയി, ഭാര്യ പോയി, കൈ പോയി, കാല് പോയി, ഇമേജ് പോയി, നിർഭയത്വം പോയി, മനസമാധാനം പോയി, ജീവിതം പോയി, ദാമ്പത്യം പോയി, കുടുംബം പോയി. ആരെങ്കിലും അത്തരം മണ്ടത്തരത്തിലൊക്കെ നിൽക്കുമോ സാറേ?
അനുവദിച്ചിട്ടില്ല. എന്തുകൊണ്ട് സി ബി ഐയുടെ കണ്ടെത്തൽ എന്ന വാർത്തയിൽ അതിന് ഉത്തരമുണ്ട്. തീവ്രവാദികൾ ജസ്നയെ വ്യാജ പാസ്പോർട്ടിൽ രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോയത്രേ. ഏത് തീവ്രവാദികൾ? മാവോയിസ്റ്റുകളോ എന്നേ പഴങ്കഥയായ തമിഴ് ഈഴം പുലികളോ ഖാലിസ്ഥാൻ തീവ്രവാദികളോ ആസാമിലെ ഉൾഫ തീവ്രവാദികളോ?
അതാണ് ചോദ്യം.
ഇവരാരുമല്ലല്ലോ ജസ്നയെ ഇവിടെ നിന്നും കടത്തുക. ചെയ്തതെങ്കിൽ അത് ഏത് തീവ്രവാദികളാണെന്ന കാര്യത്തിൽ സർക്കാരിന് പോലീസിന് മാത്രമേ തർക്കം കാണൂ. കൂടെ ഇസ്ലാമിസ്റ്റ് പ്രീണകരായ കോൺഗ്രസ് നേതാക്കൾക്കും. തീവ്രവാദികൾ കൊണ്ടുപോയെങ്കിൽ ബോംബ് പൊട്ടിച്ചോ തോക്കു ചൂണ്ടിയോ ആളുകളെ ഭയപ്പെടുത്തി ഓടിച്ച് ജസ്നയെ തട്ടിയെടുത്തതാവില്ല. വ്യാജ പാസ്പോർട്ടിൽ അയക്കാനും ജസ്നയുടെ സമ്മതത്തോടെ അല്ലാതെയോ സഹകരണം വേണം. അത് പ്രണയകണിയോ ആഭിചാരമോ അതുപോലുള്ള ക്ഷുദ്രവിദ്യകളോ ഉപയോഗിച്ചല്ലാതെ എങ്ങനെയാണ് സാധിക്കുക?
ലവ് ജിഹാദ് ഉണ്ട്, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട്, എന്തെല്ലാം കലാപരിപാടികളുണ്ട് ഇവിടെ. ഇവിടെയുള്ള പല ആൾക്കാരെയും സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഒക്കെ എത്തിച്ചത് ആഭിചാര മാർഗത്തിലൂടെയാണോ? അല്ല. അല്ലാതെ ഒരുപാട് പൊടിക്കൈകൾ നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ മേഖലകളിലും ആ നല്ലതുപോലെ ആടിത്തെളിഞ്ഞ ധാരാളം മതതീവ്രവാദികൾ ഇവിടെ ഉള്ളപ്പോൾ ഇതൊക്കെ വലിയ സംഭവമാണോ സാറേ?
അത്തരത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മാത്രമേ ജനങ്ങൾക്ക് തൽക്കാലം വിശ്വസിക്കാനാകൂ. ക്രൈസ്തവർക്ക് അതേ വിശ്വസിക്കാനാകൂ. മറ്റൊരു സത്യമുണ്ടെങ്കിൽ അത് സംശയരഹിതമായി തെളിയും വരെ. കാരണം ഇക്കാര്യം
ഇതൊരു ജാതിയുടെയോ മതത്തിന്റെയോ സംഘടനയുടെയോ വിഭാഗത്തിന്റെയോ ഒന്നും കാര്യമല്ല. ഇത് കേരളത്തിന്റെ ഒരു പൊതു കാര്യമാണ് എന്ന് വിചാരിച്ചാൽ തീരാവുന്ന വസ്തുതയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പെൺകുട്ടിയെ കാണാതായി, അതും കൗമാരക്കാരിയായ പെൺകുട്ടിയെ. കുഞ്ഞമ്മയ്ക്ക് പായസം കൊടുക്കാൻ പോയ പെണ്ണാണ് പത്തു വർഷം തൊട്ടടുത്ത വീട്ടിൽ ഒരു മുറിയിൽ കഴിഞ്ഞത്. കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് അതിനെന്താണ് സംഭവിച്ചത് എന്ന് പിന്നീട് വന്നപ്പോൾ പൊട്ടു തൊട്ട് പോയ പെണ്ണ് തട്ടമിട്ട് തിരിച്ചു വന്നതുപോലെ ജെസ്ന മരിയ ജെയിംസ് എവിടെയാണെന്നറിയില്ല. കണ്ടെത്തും എന്ന് നമുക്ക് ആഗ്രഹിക്കാം, ആശ്വസിക്കാം. നന്ദി.